ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാകട്ടെ. അപ്പോൾ അന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. 2 ദിവസമായിട്ട് മഴ തന്നെ jeddah യിൽ എന്നൊക്കെ പറഞ്ഞ പല ഭാഗങ്ങളിലായിട്ടും മഴ പെയ്തിട്ടുണ്ട്. നമ്മൾ അബുഹൂർ ഭാഗത്തേക്ക് വലിയൊരു സെറ്റപ്പായിട്ട് പെയ്തിട്ടൊന്നുമില്ല, എന്നാലും മഴ നന്നായി പെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് മഴയൊക്കെ പെയ്യട്ടെ, വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മളെന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊക്കെ അമർത്താനും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഒക്കെ കിടക്കാം. അപ്പോൾ കുറേ ആളുകൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു, എന്താണ് ജോലിക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടോ, ഭാഷ അറിയാഞ്ഞാൽ പ്രശ്നമുണ്ടോ, അവിടേക്ക് വന്നാൽ എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന്. ഞാൻ പറയുന്നത് ഇവിടെ ഫസ്റ്റായിട്ട് വരുന്ന ആരും ഭാഷ പഠിച്ചിട്ടൊന്നുമല്ല ഇവിടേക്ക് വരുന്നത്. ഇംഗ്ലീഷ് മതിയെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷൊക്കെ മതി. ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ കുറേ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയാണ്. മറ്റന്തല്ലാത്ത പഴയ പോലെ അന്തല്ലാത്ത ആളുകളൊന്നുമല്ല, നല്ലോണം പഠിപ്പ്, നല്ല വിദ്യാഭ്യാസം, നമ്മളെക്കാളും നല്ല ഹൈ ലെവൽ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കുറഞ്ഞ ആളുകൾ ഉണ്ടാവുള്ളൂ, വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ, പഴയ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജോലി ഞാൻ ചെയ്യുന്ന ഒരു വീട്ടിലെ HouseDriver ജോലി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ അങ്ങനെ വീട് കുഴപ്പം കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചാൽ വീട് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല, എന്നാൽ തീരെ ബുദ്ധിമുട്ടില്ല എന്നല്ല. എല്ലാ ജോലികൾക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു ജോലിയിൽ. ആളുകൾ കുഴപ്പമൊന്നുമില്ല, ജോലിയിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ തുടങ്ങിയ ഓട്ടം ചിലപ്പോൾ തീരുന്നത് ചിലപ്പോൾ വൈകുന്നേരം ഒരു 3 മണി 4 മണിയൊക്കെ ആവും മദർസ് കഴിയാൻ. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ളൊരു സമയമേ കിട്ടുള്ളൂ. മദർസും കോളേജുകളൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓട്ടം ഉണ്ടാവും. അത് കഴിഞ്ഞ് ചിലപ്പോൾ രാത്രി 9 മണിയൊക്കെ വരെ സമയം ഉണ്ടാവും. പിന്നെ ശനി അങ്ങനെ ദിവസങ്ങളിലൊക്കെ വലിയ കൂടുതലായിട്ടൊന്നും Work ഉണ്ടാവില്ല. വെള്ളി ശനി, വെള്ളി ഉണ്ടാവും, ശനി അത്ര കൂടുതലായിട്ടുള്ള വർക്കൊന്നും ഉണ്ടാവാറില്ലായിരുന്നു ആദ്യം. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, സാധാരണ നോർമലായിട്ടുള്ള കുഴപ്പമൊന്നുമില്ലാത്ത അൽഹംദുലില്ലാ സുഖമാണ്. വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മദർസുകൾ സാധനം വാങ്ങൽ സാധാ പോലെ തന്നെ, നമ്മളെ കാര്യങ്ങൾ അങ്ങനെ നമ്മളെ വണ്ടി കഴുകൽ അങ്ങോട്ട് ഇങ്ങോട്ട് ആയിട്ടുള്ള സാധാ പോലെയുള്ള ജോലികൾ തന്നെ, വലിയ ബുദ്ധിമുട്ടില്ല. അവരും നമ്മളോട് നല്ല രീതിയിലാണ് അന്നും ഇന്നും. ഞാൻ ആദ്യം ആയിട്ട് ഇവിടെ Saudi അറേബ്യയിൽ ജോലിക്ക് വരുന്ന സമയത്ത് ഞാൻ വേറൊരു വീട്ടിലായിരുന്നു ഒരു വർഷം വരെ ജോലി ചെയ്യുന്നത്. അവിടുന്ന് പല പ്രശ്നങ്ങളുമായിട്ട് നാട്ടിൽ പോയതാണ്.
ഇക്കാമ പുതുക്കണമെന്ന് ചോദിച്ച് ലാസ്റ്റ് ഇക്കാമ പുതുക്കണ്ട. അപ്പോൾ ഒരു പൈസ ചോദിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ കഴിയില്ല, ഞാൻ നിങ്ങളോട് പൈസ വാങ്ങിയിട്ടില്ല, ഞാൻ വന്നു എനിക്ക് പുതുക്കണ്ട, നിങ്ങളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളെന്താ വെച്ച് കാട്ടിക്കളി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത സുഹൃത്തിൻ്റെ റൂമിൽ പോയി. പിന്നെ അങ്ങനെ എക്സിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എക്സിറ്റായി നാട്ടിൽ പോയി. പിന്നെ പുതിയ വിസക്ക് ഇങ്ങോട്ട് വന്ന് ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്കാണ് പോലും, നമ്മളും അതുപോലെ തന്നെ നല്ല രീതിക്കാണ് നാട്ടിൽ പോവൽ. നമുക്ക് മദർസ് വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ പോകണമെങ്കിൽ നമുക്ക് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ വർഷം വർഷം നാട്ടിൽ പോകണതിന് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് പലതും ഉണ്ടാവും. നമ്മളെ ജോലിക്കും അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ സഹിക്കുക, അല്ലാതെ അതിൻ്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ട, നമുക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നാട്ടിൽ പോവുക. ചില ആളുകൾക്കുണ്ടാവും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും തരണം ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്. വീട്ടിലും പല പ്രശ്നങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അതുപോലെ തന്നെ പല കടങ്ങളും പല ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അവരായിട്ട് നല്ല രീതിയിൽ നിൽക്കുക. ചില ആളുകളായിട്ട് എത്ര നല്ല രീതിയിൽ നിന്നാലും അവർ തിരിച്ചങ്ങനെ ആവില്ല. ചില ആളുകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ആദ്യത്തെ വീട് അങ്ങനെ ആയിരുന്നു. പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഫാമിലിനായിട്ട് ഞാനൊരു പ്രശ്നമില്ല. ഗഫീലായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ട് അയാൾക്ക് കുറച്ചൊരു ഹാഫുള്ള ആളാണ്. അതായത് ഫുള്ളായിട്ട് ഒരു 80% ഉള്ള ആളാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടും. അതായത് നല്ല സ്നേഹവുമാണ്, അതുപോലെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പെട്ടെന്ന് അയാൾക്ക് പ്രഷർ കയറും. അയാളെന്താ ജോലിയിൽ എന്താ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ നമ്മളോടാണ് അതിൻ്റെ പ്രഷർ ഇതാക്കുക. നമ്മളത് ചെയ്തില്ല, അത് ചെയ്തില്ല, ഇത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഇത് വിളിക്കുമ്പോൾ അവിടെ ഉണ്ടാവില്ല, അങ്ങനെ പല പ്രശ്നങ്ങളേക്കാണ്. അങ്ങനെ ഇല്ലാത്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശ്നം, ഒരു ട്യൂബ് ലൈറ്റ് മെയിൻ്റാണ്. അപ്പോൾ ആദ്യത്തെ വീട് അങ്ങനെ ആയിരുന്നു. ഇപ്പോഴത്തെ വീട് കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല രീതിയിലാണ്. കുറച്ചായി ഇവരെ കൂടെ ഒരു നല്ല ഫാമിലിയാണെന്ന് വെച്ചാൽ സാധാരണ വലിയ പൈസക്കാരൊന്നുമല്ല, സാധാ പോലെ ഒരു നാട്ടിലെ ഒരു ജോലിയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ജീവിക്കണ വലിയ ബിസിനസ് പരമായിട്ടുള്ള വലിയ സെറ്റപ്പ് ഒന്നുമല്ല. എന്നാലും നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ശമ്പളവും തരുന്നുണ്ട്, നല്ല രീതിയിലാണ് നമ്മളോട്. അപ്പോൾ എല്ലാവരും വേറെ കാര്യങ്ങളും ഇതൊക്കെ മെസ്സേജ് ചെയ്യുക. പിന്നെ നിങ്ങൾ വിചാരിക്കും ഭയങ്കര സുഖമാണെന്ന്. അത്ര വലിയ സുഖമൊന്നും ആർക്കും ഇവിടെ ഉണ്ടാവില്ല. സുഖമുള്ള ആളുകളൊക്കെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ പറ്റ സുഖം. ചിലവർ തള്ളേക്കാരം, ഭയങ്കര തള്ളി, എൻ്റെ വീട് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പം കറക്റ്റായിട്ട് അങ്ങനെ തന്നെ കാരണം നല്ല സുഖമാവും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഓട്ടങ്ങൾ കമ്മിയായിക്കാരം, ചിലപ്പോൾ അധികം കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ കിട്ടും. ഓരോ ഫാമിലിനനുസരിച്ച്. അവൻ്റെ പെരയിൽ അത്ര കൊടുക്കുന്നുണ്ട്, നമ്മളെ പെരയിൽ ഇത്ര കിട്ടണില്ല പറഞ്ഞാൽ നമ്മൾ കച്ചറ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഓർക്ക് പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്ക് തരാൻ കഴിയുള്ളൂ. ഓലെ കയ്യിൽ പൈസ ഉണ്ടാവണം, എന്നാലേ നമുക്ക് തരാൻ കഴിയുള്ളൂ. ഓല് നമ്മളങ്ങോട്ട് സഹായിക്കും, നമ്മൾ മോനൊന്നുമല്ലല്ലോ, ഓലെ മക്കളൊന്നും അല്ലല്ലോ നമ്മൾ. നല്ല രീതിയിൽ ഓല് കാണുന്നുണ്ട്, നല്ല സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, എവിടെ നിൽക്കുക, വേണ്ടാന്നുണ്ടെങ്കിൽ പോവുക. എനിക്ക് കഴിയില്ല, ഇത്ര ശമ്പളത്തിന് എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ അങ്ങനെ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നാട്ടിലേക്ക് എക്സിറ്റ് അടിച്ച് വിട്ടാളി. ഓൽക്കും പ്രശ്നമില്ല, നമുക്കും പ്രശ്നമില്ല. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി അമർത്തുകാളി, പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിക്കാളി, എന്നാലേ നമ്മളിടുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരും. അസ്സലാമ.